Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
Amarambalam K V V E S തണൽ ഡയാലിസിസ് സെന്ററിൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് വരുന്നു. ഉദ്ഘാടനം ഞായറാഴ്ച. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന കെ വി വി ഇ എസ് തണൽ ഡയാലിസിസ് സെന്ററിൽ പുതുതായി സജ്ജീകരിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ച നടക്കും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അമരമ്പലം യൂണിറ്റ് കമ്മിറ്റി ഈ അടുത്ത ഞായറാഴ്ച പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് തണൽ ഡയാലിസിസ് സെൻറ്ററിൽ ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പം നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ എന്ന് പറയുന്നത് തികച്ചും സൗജന്യമായും സൗജന്യ നിരക്കിലും പാവപ്പെട്ട രോഗികളെ ചികിത്സിച്ച് വന്ന് ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്ററും ഇതേപോലെ സൗജന്യ നിരക്കിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വളരെ ആധുനിക രീതിയിലുള്ള എല്ലാ മിഷനറീസുമായി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. തികച്ചും ഇക്കാര്യത്തിലൊക്കെ ജനങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങളതെല്ലാം നടത്തി വരുന്നത്. ഈ ഉണ്ടിക പിരിവ്, ഈ ബോക്സിലെ പിരിവ്, അതുപോലത്തെ ഒരുപാട് പിരിവിൽ കൂടെയാണ് ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യത്തിലും മുഴുവൻ ജനങ്ങളുടെയും അതുപോലെ എല്ലാവിധ സംഘടനകളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള വിവരം അറിയിക്കുന്നതിനാണ് ഈ പത്രസമ്മേളനം ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചത്.
കെ വി വി ഇ എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഒരു വർഷം മുമ്പ് കോഴിക്കോട് ഇക്ര തണൽ ഫൗണ്ടേഷന്റെ സാങ്കേതിക സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഈ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. നിലവിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പതിനാല് രോഗികൾക്ക് ഇവിടെ സൗജന്യമായി ഡയാലിസിസ് ചികിത്സ നൽകി വരുന്നുണ്ട്. കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ ഏർപ്പെടുത്തി ഷിഫ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സെന്ററിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകും. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഭരണസാരഥികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. പത്രസമ്മേളനത്തിൽ ജില്ലാ vice president Vinod P Menon, unit president T K Mukundan, general secretary M Kunhimuhammed, treasurer N Abdul Majeed, dialysis committee chairman T Abbas എന്നിവർ പങ്കെടുത്തു. N four news, Pookkottumpadam.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
P G Medical Trust Hospital, V K Road, Nilambur.